അല്ല.
അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണത്തിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ, എൻ്റെ ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള കുറച്ച് മാറ്റങ്ങളാണ്. ഫസ്റ്റത്തെ മാറ്റം എന്ന് പറയുന്നത്, ഞാൻ പണ്ടൊക്കെ കോളേജിലേക്കൊക്കെ പോകാൻ 8 മണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ ഒരു 7:30 ആകുമ്പോഴാണ് ചിലപ്പോൾ എനിക്ക് വരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. എന്നാലും ഇപ്പോൾ രാവിലെ എല്ലാ ദിവസവും ഞാനൊരു 5 മണി, 4:30 5 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. എന്നിട്ട് പിന്നെ ഇവിടൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ദിവസവും വെറൈറ്റി ആവും. വെള്ളയപ്പം, പുട്ട്, പിന്നെ ഇഡ്ഡലി, ദോശ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുക. അത് എൻ്റെ കുക്കിങ് ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ട് എനിക്ക് ചായ പോലും വെക്കാൻ അറിയണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ കുക്കിങ് ഇവിടെ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ തിന്നും. ഹോട്ടലിൽ പോയി കഴിക്കണ്ടേ ഇപ്പൊ ഇഷ്ടമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അത്രയും നല്ല കുക്കിംഗ് ആണ് എൻ്റെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹസ്ബൻഡിന് ചിലപ്പോൾ ഡ്യൂട്ടിയുടെ ടൈം മാറും. എന്നാലും ഞാൻ എല്ലാ ദിവസവും ഒരു 4:30 5 മണിക്ക് കൃത്യം എഴുന്നേക്കും. എന്നിട്ടാണ് ഇവിടുത്തെ പണികളൊക്കെ ചെയ്യുക. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കും. ഞാൻ കുക്കിംഗ് ഒട്ടും ചെയ്യാത്ത ഒരാളായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ എല്ലാ ഫുഡും ഞാൻ തന്നെ ഉണ്ടാക്കും. പിന്നെ മെയിനായിട്ട് എനിക്ക് വന്നിട്ടുള്ള വ്യത്യാസം, ഞാനിപ്പോൾ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. ഇപ്പൊ ഞാൻ ഒട്ടും ദേഷ്യപ്പെടാറില്ല. ഞാനിപ്പോൾ ഭയങ്കര ക്ഷമ എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ക്ഷമിക്കാൻ പഠിച്ചു ഞാൻ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൈസ ചെലവാക്കണത് കുറഞ്ഞു എൻ്റെ. ഞാനങ്ങനെ പൈസ ഒന്നും അത് ഭയങ്കര ലാവിഷായിരുന്നു കല്യാണത്തിന് മുന്നേ. ഇപ്പൊ ഞാൻ അങ്ങനെ ലാവിഷൊന്നുമല്ല, ഞാനങ്ങനെ ചെലവാക്കുന്നില്ല. പിന്നെ മേക്കപ്പ് ഇടൽ ഇച്ചിരി കൂടുതലായിരുന്നു കല്യാണത്തിന്.
ഞാൻ പോവാ.